മുഹറം എന്ന ഒരു പുതുവർഷത്തിൽ നമ്മൾ നിൽക്കുമ്പോൾ ഒരു പുതുവർഷത്തിന്റെ ചിന്തയോ ഒന്നുമില്ലാതെ, പുതിയൊരു വർഷത്തിലേക്ക് എത്തി എന്ന ചിന്തയില്ലാതെ, ഇത് ഇസ്ലാമിക ഹിജ്രി കലണ്ടറിലെ ഏത് വർഷമാണ് എന്നുപോലും തിരിച്ചറിയാത്തവരായി പലപ്പോഴും മുസ്ലിം ഉമ്മത്ത് മാറിക്കഴിഞ്ഞിട്ടുണ്ട് എന്നത് നമ്മുടെ ഹൃദയത്തോട് ചോദിക്കുക, ഇതേത് ഹിജ്രി വർഷമാണ്? ഉത്തരം കിട്ടുന്നില്ലെങ്കിൽ നമ്മളത്രയും ഇസ്ലാമിക വിഷയത്തിൽ ശ്രദ്ധ കുറഞ്ഞവരാണ് എന്നതാണ് അതിനർത്ഥം. മുഹറം എന്ന മാസത്തെ എന്തുകൊണ്ട് ഹിജ്രി വർഷത്തിൽ ഒന്നാമത്തെ മാസമായി തെരഞ്ഞെടുത്തു എന്നതിനെക്കുറിച്ചും അത് ഹിജറ പോകുന്നതുമായി ബന്ധപ്പെട്ടാണ് എന്നതിനെക്കുറിച്ചും അതിൽ നിന്നൊരു വിശ്വാസി പഠിച്ചെടുക്കേണ്ടുന്ന വലിയ പാഠങ്ങളിലെ ചെറിയ ചില പാഠങ്ങളെക്കുറിച്ചുമൊക്കെ നാം സൂചിപ്പിക്കുകയുണ്ടായി. എന്തു പ്രയാസമുണ്ടെങ്കിലും ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉണ്ടെങ്കിൽ അള്ളാഹുവിന്റെ സഹായമുണ്ടാകുമെന്നും ഏത് ശത്രുവാണെങ്കിൽ പോലും അമാനത്ത് പാലിക്കേണ്ടതുണ്ട് എന്നും ജീവിതത്തിലെ തീരുമാനങ്ങൾക്കിടയിൽ കൂടിയാലോചനകൾ ഉണ്ടാവണമെന്നും സമ്പത്തിനേക്കാളും കൂട്ടുകാരെക്കാളും നാടിനേക്കാളും വലുത് ആദർശമാണ് എന്നും ഇസ്ലാമിലെ സാഹോദര്യത്തിന്റെ പ്രാധാന്യവുമെല്ലാം നാം ചേർത്തു പറയുകയുണ്ടായി. നമുക്കറിയാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സംസാരിക്കുന്നു, അഫ്ളലു സിയാമി ബഅദ ശഹ്രി റമളാൻ. മുഹറം മാസത്തിന്റെ ഒരു പവിത്രതയെക്കുറിച്ച് പറയാണ്. അഫ്ളലു സിയാമി ബഅദ ശഹ്രി റമളാൻ, റമളാൻ മാസം കഴിഞ്ഞാൽ ഏറ്റവും ശ്രേഷ്ഠകരമായ നോമ്പുള്ളത് സിയാമു ശഹ്രില്ലാഹിൽ മുഹറം, അള്ളാഹുവിന്റെ മാസമായ മുഹറം മാസത്തിലെ നോമ്പാകുന്നു എന്നാണ്. അപ്പൊ മുഹറം മാസത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ ഇവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പരിചയപ്പെടുത്തിയത് ഷഹ്റുല്ലാഹിൽ മുഹറം എന്നാണ്, അള്ളാഹുവിന്റെ മാസമായ മുഹറം എന്നാണ്. അള്ളാഹുവിന്റെ എന്ന് ചേർത്ത് പറഞ്ഞിട്ടുള്ളത് നമുക്കറിയാം, അള്ളാഹ്ക്ക് അത്രയും പ്രിയപ്പെട്ടതിനെ കുറിച്ചാണ്. റസൂലുള്ളാഹി, ബൈത്തുല്ലാഹി എന്നൊക്കെ അള്ളാഹുവിന്റെ ആ പേരിനോട് ചേർത്ത് പറഞ്ഞത് അള്ളാഹുവിന് അത്രയും പ്രിയപ്പെട്ടതിനെ കുറിച്ചാണ്. മുഹറം മാസത്തിനെ കുറിച്ച് ചേർത്ത് പറഞ്ഞിട്ടുള്ളത് ഷഹ്റുല്ലാ എന്നാണ്, അള്ളാഹുവിന്റെ മാസമാണെന്നാണ്. പക്ഷെ നമ്മുടെ ഇടയിൽ, നമുക്കിടയിൽ, നമ്മുടെ പരിചയങ്ങൾക്കിടയിലൊക്കെ മുഹറം മാസം എന്ന് പറഞ്ഞാൽ അതൊരു പ്രയാസമുള്ള മാസമാണ്, ചിലതൊക്കെ തുടങ്ങാൻ പാടില്ലാത്ത മാസമാണ്, നെഹസുള്ള മാസമാണ്. മുഹറം 10 കഴിഞ്ഞോട്ടെ, വീട് പുതിയ വീട്ടിലേക്ക് താമസം മാറണം, അത് മുഹറം 10 കഴിയട്ടെ. കല്യാണത്തിന്റെ ആലോചനയാണ്, അത് മുഹറം 10 കഴിയട്ടെ. അതൊരു ടിക്കറ്റ് എടുക്കുകയാണ് വിദേശത്ത് പോകാൻ, അത് മുഹറം 10 കഴിയട്ടെ എന്ന് പറയുന്ന ആളുകൾ നമുക്കിടയിലുണ്ട്. ഷഹറുല്ലാഹിൽ മുഹറം എന്ന് ചേർത്തു പറഞ്ഞൊരു മാസത്തെ കുറിച്ചാണ് ഇത് പറയുന്നത്. ഇതെന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു? അതിന് നെഹസ് എന്നാണ് പറയാ, അതിൽ ശകുനം എന്നാണ് പറയാ. എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു? അത് ഷിയാ വിശ്വാസമാണ്. മുഹറം 10-നാണ് കർബലയിൽ വെച്ച് ഹുസൈൻ റളിയല്ലാഹു അൻഹു വധിക്കപ്പെടുന്നത്. അതിന്റെ പേരിൽ ആ മുഹറം 10-നെ അവർ നെഹസുള്ള ഒരു ശകുനമുള്ള ദിവസമായി ഷിയാക്കള് സ്വീകരിച്ച നിലപാടാണ്.
ആ ഷിയാ വിശ്വാസങ്ങളിലെ ചില ചെറിയ ചാഞ്ചാട്ടങ്ങൾ നമ്മുടെ പരിസരങ്ങളിലുള്ള നമ്മുടെ സഹോദരങ്ങളായിട്ടുള്ള പലരുടെയും ഹൃദയത്തിൽ ഉണ്ടായതുകൊണ്ടാണ് കേരളത്തിലെ ചില കലണ്ടറുകളിൽ പോലും മുഹറം മാസത്തിൽ നഹ്സ് രേഖപ്പെടുത്തിയത്. അന്ന് യാത്ര തുടങ്ങാൻ പാടില്ല, അന്ന് ഒരു നല്ല കാര്യം തുടങ്ങാൻ പാടില്ല എന്ന് പറയുന്നത്. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഈ മാസത്തെക്കുറിച്ച് ഷഹ്റുല്ലാഹിൽ മുഹറം എന്നാണ്, അള്ളാഹുവിന്റെ മാസമെന്ന. അതുകൊണ്ടല്ലേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചില്ലേ, ഒരു ദിവസത്തെയും നമ്മൾ പഴിക്കാൻ പാടില്ല, ഒരു കാലത്തെയും പഴിക്കാൻ പാടില്ല, കാലാവസ്ഥയെയും പഴിക്കാൻ പാടില്ല, നശിച്ച മഴ പറയാൻ പാടില്ല, മഴയെക്കുറിച്ച് അരുതായ്മ പറയാൻ പാടില്ല, അത് വെയിലിനെ കുറിച്ചും പറയാൻ പാടില്ല, ചൂടിനെ കുറിച്ചും പറയാൻ പാടില്ല, മാസങ്ങളെ കുറിച്ചും പറയാൻ പാടില്ല, ദിവസങ്ങളെ കുറിച്ചും പറയാൻ പാടില്ല. എന്തുകൊണ്ട്? ലാ തസുബ്ബുദ്ദഹ്റ. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ കാലത്തെ ചീത്ത പറയരുത്. ഫഇന്നല്ലാഹ ഹുവദ്ദഹ്ർ, അള്ളാഹു ആകുന്നു കാലം. നിങ്ങളൊരു ദിവസത്തെ മോശമായി കണ്ടാൽ, ചൊവ്വാഴ്ച ദിവസം ചൊവ്വില്ലാത്ത ദിവസമാണ്, ശനിയാഴ്ച ദിവസം പ്രശ്നമുള്ള ദിവസമാണ്, മുഹറം 10 പ്രശ്നമാണ് എന്ന് പറഞ്ഞാൽ നാം പ്രശ്നമായി കാണുന്നത് അള്ളാഹുവിനെയാണെന്നാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട വിശ്വാസികളെ, ലാ ഇലാഹ ഇല്ലല്ലാഹ് സ്വീകരിച്ചവരെ, നമ്മുടെ ഹൃദയത്തിലോ ചിന്തയിൽ പോലും അങ്ങനെ ഉണ്ടാകാൻ പാടില്ല. ഇസ്ലാമുമായി ഒരു ബന്ധവും അതിനില്ല. പക്ഷെ ഇതിൽ പഠിപ്പിക്കപ്പെട്ടത് നോമ്പിനെ കുറിച്ചാണ്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, സിയാമു യൗമി ആശൂറ അഹ്തസിബു അലല്ലാഹി അൻ യുകഫിറ സനത്തല്ലതി ഖബ്ല. മുഹറം 10-ന്റെ നോമ്പ്, മുഹറം 10-ന്റെ നോമ്പെന്ന് പറഞ്ഞാൽ കഴിഞ്ഞുപോയ ഒരു വർഷത്തെ പാപങ്ങൾ പടച്ച റബ്ബ് പൊറുത്തു തരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു എന്നാണ്. ഒരു വർഷത്തെ പാപേ, നമ്മൾ ഇന്ന് മനസ്സിൽ ഇങ്ങനെ പ്രയാസം വെക്കുന്ന ചില പാപങ്ങൾ മുഹറം 10-ന്റെ നോമ്പെടുത്താൽ പടച്ച റബ്ബ് പൊറുത്തു തരും എന്ന. അത് വൻപാപങ്ങളെ കുറിച്ചല്ല, അത് ആ വൻപാപങ്ങൾ മായ്ച്ചു കളയാൻ തൗബ വേണം. അറിഞ്ഞോ അറിയാതെയൊക്കെ വന്ന പാപങ്ങൾ ഒരൊറ്റ നോമ്പ് കൊണ്ട് പൊറുത്തു തരുന്ന. അതുകൊണ്ട് മുഹറം 10-ന്റെ നോമ്പ് ഞാൻ എടുക്കും എന്ന് തീർച്ചപ്പെടുത്താൻ പ്രിയപ്പെട്ടവരെ നമുക്ക് സാധിക്കണം. മുഹറം 9-ന് നോമ്പുണ്ട്, അതാണ് താസുആ. അവിടെയാണ് മുഹറം 10-ന് നോമ്പെടുത്തപ്പോ സ്വഹാബികൾ പറഞ്ഞു, പ്രവാചകരെ, ഇത് ഇവിടെയുള്ള യഹൂദികളും ക്രൈസ്തവരൊക്കെ എടുക്കുന്നുണ്ടല്ലോ ഈ നോമ്പ്. അപ്പൊ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എങ്കിൽ ഇൻഷാ അള്ളാ അടുത്ത വർഷം നമ്മൾ ഒമ്പതാമത്തെ നോമ്പ്, മുഹറം 9-നും നമ്മൾ നോമ്പെടുക്കും, മുഹറം 9-നും നമ്മൾ നോമ്പെടുക്കും. പക്ഷേ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നീടൊരു വർഷം ജീവിച്ചിരുന്നില്ല മുഹറം 9-ന് നോമ്പെടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ അത് വളരെ ശക്തമായ ഒരു സുന്നത്തായി നമ്മുടെ മുന്നിലുണ്ട്. അതുകൊണ്ട് മുഹറം 9-ന്റെയും 10-ന്റെയും ദിവസം നമ്മൾ നോമ്പെടുക്കേണ്ടതുണ്ട്. എന്തുകൊണ്ട് മുഹറം 9-ന് നോമ്പെടുക്കുന്നു? മുഹറം 9-ന് എന്തുകൊണ്ട് നോമ്പെടുക്കുന്നു? അതിന്റെ കാരണമായി പറഞ്ഞത് ജൂത ക്രൈസ്തവരോട് എതിരാവുക എന്ന.
ജൂത ക്രൈസ്തവരോട് എതിരാവുക എന്നാണ്. ഇതാണ് ഇസ്ലാമിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ചിഹ്നമാണ്. പക്ഷെ ഇന്നത്തെ കാലഘട്ടം എന്ന് ചോദിച്ചാൽ ജൂത ക്രൈസ്തവരുടെ സംസ്കാരം ഇറക്കുമതി ചെയ്യാൻ, അത് വസ്ത്രത്തിലാവാം, വേഷത്തിലാവാം, സംസ്കാരത്തിലാവാം, ചിലപ്പോ നമ്മുടെ വിദ്യാലയങ്ങളിലേക്ക് വരെ പോലും അത്തരം ഇറക്കുമതികൾ കണ്ടുവരുന്നുണ്ട് എന്നാണ്. പ്രിയപ്പെട്ടവർ, നമ്മൾ ആലോചിക്കേണ്ട വിഷയമാണ്. നമ്മുടെ ജീവിതത്തിൽ ദീനനുസരിച്ചുള്ള ജീവിതത്തെ ചിട്ടപ്പെടുത്താൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. ആ ജൂത ക്രൈസ്തവരെ പോലെ ആവുക എന്നതല്ല, ഇസ്ലാമിന്റെ ചിഹ്നങ്ങൾ ജീവിതത്തിൽ ഉണ്ടാവുക എന്നാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രയാസം സഹിച്ച് ഹിജ്റ ചെയ്തതിൽ ഒരുപാട് പാഠം നമ്മുടെ ജീവിതത്തിലേക്ക് ചേർത്ത് വെക്കാനുണ്ട്. അത് നമുക്ക് പാഠമാകണം. അത്ര പ്രയാസങ്ങളൊന്നും നമ്മൾ അനുഭവിച്ചിട്ടില്ല. അനുഗ്രഹീതരാണ് നമ്മൾ. ആ അനുഗ്രഹം നിലനിർത്തി തരാൻ പടച്ച റബ്ബിനോട് ആത്മാർത്ഥമായി നമ്മളെ കരങ്ങൾ ഉയരണം.